പറയട്ടെ, അവന്റെ പേര് എല്ലാവരുടെയും, അവന്റെ പേര് ഷറഫ് അലി എന്നാണ്.
ഉം.
അവൻ കാസർഗോഡുകാരനാണ്.
ഉം. ഉം.
അവൻ എനിക്ക് ഈ സോഷ്യൽ മീഡിയ വഴിയാണ് ഫ്രണ്ടായത്.
ഉം.
ഇൻസ്റ്റഗ്രാം വഴിയാണ് അവൻ എനിക്ക് പരിചയം.
ഉം.
അപ്പൊ ഒരു ആറു മാസത്തോളം എനിക്ക് നല്ല പരിചയമുണ്ട്. കാരണം എന്നെ സപ്പോർട്ടായിട്ട് ആ ആറു മാസത്തോളം ഇനി ഇവനായിട്ട് ഞാൻ ഓൾറെഡി വയനാട് കാര്യങ്ങളൊക്കെ പോയതുകൊണ്ട് നമുക്ക് അതിന്റെ വീഡിയോസും കാര്യങ്ങളും ഫോട്ടോസും ഒക്കെ നമ്മുടെ കയ്യിലുണ്ടല്ലോ.
ഇപ്പം ആ- ആ- ആ സമയം തൊട്ട് ഉം. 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 ഉം.
അപ്പൊ ആ ഒരു ധൈര്യത്തിലാണ് അത്.
പിന്നെയും ആവർത്തിച്ച് പുതിയ വീഡിയോസുമായിട്ടൊക്കെയാണ് ഷാജിത വരുന്നത്. അപ്പോൾ ഷാജിത തന്നെ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, പുതിയൊരു വീഡിയോയുമായിട്ട് രംഗത്ത് വന്നിട്ടുണ്ട്. ജാങ്കോ സ്പേസ് ടി വി വഴിയാണ് ആ ഇൻ്റർവ്യൂ ഇപ്പോൾ പുറത്ത് വന്നിട്ടുള്ളത്. അപ്പോൾ ആ ഇൻ്റർവ്യൂവിൽ തൻ്റെ കല്യാണ കാര്യങ്ങളെക്കുറിച്ചിട്ടെല്ലാം പറഞ്ഞിട്ടുണ്ടെന്ന് ഷാജിത തന്നെ പറഞ്ഞിരുന്നു. അപ്പോൾ ഈ ഇൻ്റർവ്യൂവിൽ ഷാജിദയ്ക്ക് എന്ത് കഥകളാണ് ഇനിയും പറയാനുള്ളത് എന്ന് കേൾക്കാനുള്ള ആകാംക്ഷ പലർക്കും ഉണ്ടാകും. അപ്പോൾ ഇത് ധാരാളം പേര് ഈ വീഡിയോ കണ്ടിട്ടുണ്ടാവും. ഇത് കാണാത്തവർക്ക് വേണ്ടിയിട്ട് കൂടിയാണ് ഈ വീഡിയോ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എന്താണ് പുള്ളിക്കാരി ഈ ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുള്ളതെന്ന് അതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ കേട്ടിട്ട് തിരിച്ചു വരാം.
എല്ലാവരുടെയും, അവന്റെ പേര് ഷറഫ് അലി എന്നാണ്.
ഉം.
അവൻ കാസർഗോഡുകാരനാണ്.
ഉം. ഉം.
അവൻ എനിക്ക് ഈ സോഷ്യൽ മീഡിയ വഴിയാണ് ഫ്രണ്ടായത്.
ഉം.
ഇൻസ്റ്റഗ്രാം വഴിയാണ് അവൻ എനിക്ക് പരിചയം.
ഉം.
അപ്പൊ ഒരു ആറു മാസത്തോളം എനിക്ക് നല്ല പരിചയമുണ്ട്. കാരണം എന്നെ സപ്പോർട്ടായിട്ട് ആ ആറു മാസത്തോളം ഇക്ക മരിച്ചിട്ട് ഒരു ആറു മാസം കഴിഞ്ഞ് അവൻ എന്നെ പരിചയപ്പെട്ടു.
ഇപ്പം ആ- ആ- ആ സമയം തൊട്ട് ഉം. ഉം.
അപ്പൊ എനിക്ക് ഫുള്ളി അവൻ സപ്പോർട്ടാണ്.
ആഹാ.
അവൻ സപ്പോർട്ടായിട്ട് ആ ഇക്ക മരിച്ചതിന് ശേഷം ഫുൾ സപ്പോർട്ടായിട്ട് ഇപ്പൊ ഏകദേശം ഒരു ആറു മാസത്തോളം അവൻ നല്ല സപ്പോർട്ടായിട്ട് കൂടെ ഉണ്ടായിരുന്നു.
ഇക്ക മരിച്ചു കഴിഞ്ഞാണോ? ഉം. ഉം. ഉം.
അപ്പൊ എന്തിനും സപ്പോർട്ടായിട്ട് നിൽക്കുന്ന ഒരാളിനെ നമ്മളിങ്ങനെ ഇതാക്കുമ്പോൾ കുറച്ചുകൂടി ബെറ്റർ ആവുമല്ലോ. കാരണം വേറെ ഏതോ ഒരാളിനെ നമ്മൾ എടുത്തിടുന്നതും നമുക്ക് അറിയണ ഒരാളിനെയും പിന്നെ ഇവനായിട്ട് ഞാൻ ഓൾറെഡി വയനാട് കാര്യങ്ങളൊക്കെ പോയതുകൊണ്ട് നമുക്ക് അതിന്റെ വീഡിയോസും കാര്യങ്ങളും ഫോട്ടോസും ഒക്കെ നമ്മുടെ കയ്യിലുണ്ടല്ലോ.
ഉം. ഉം. ഉം.
അപ്പൊ ആ ഒരു ധൈര്യത്തിലാണ് അത് ഇട്ടത്.
ഉം. ഉം.
പക്ഷെ ഇത്രയ്ക്ക് മോശം കമന്റ്സുകൾ അല്ലെങ്കിൽ ഇത്രയ്ക്ക് ഇതാവും. പക്ഷെ ഞാൻ ഒരിക്കലും അവനാണ് എന്റെ കല്യാണം കഴിച്ചത് ഞാൻ എവിടെ പറയും.
രണ്ടാം കല്യാണം കഴിക്കുവാനായിട്ട് പുള്ളിക്കാരി തീരുമാനിച്ചപ്പോൾ ഇത് എല്ലാവരും കൂടി വലിയൊരു പ്രശ്നമാക്കി എന്ന് പുള്ളിക്കാരി തന്നെ ആരോപണം ഉന്നയിക്കുന്നുണ്ട്. അപ്പോൾ പുള്ളിക്കാരി രണ്ടാമത് കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞപ്പോഴേക്കും ധാരാളം പേര് സപ്പോർട്ട് ചെയ്തതായിട്ടായിരുന്നു അറിയാനായിട്ട് കഴിഞ്ഞത്. പിന്നെ ഭർത്താവിൻ്റെ മരണശേഷം റൌഫ് എന്നൊരു പയ്യനെ വിവാഹം കഴിക്കാം എന്ന് പറഞ്ഞ് മഹറിനുള്ള പണമൊക്കെ വാങ്ങി അത് ഏതാണ്ട് ഒരു നാൽപ്പതിനായിരത്തോളം രൂപയുടെ അടുത്ത് വരുമെന്നാണ് അറിഞ്ഞത്. അത് കഴിഞ്ഞിട്ട് ഷറഫ് അലി എന്ന വേറൊരു പയ്യനുമായിട്ട് ചുറ്റിക്കറങ്ങിയൊക്കെ നടക്കുകയും ഒരുപാട് വീഡിയോസും ഫോട്ടോസും ഒക്കെ ഷെയർ ചെയ്യുകയൊക്കെ ചെയ്തപ്പോഴാണ് കാര്യങ്ങൾ വിവാദത്തിലോട്ട് നീങ്ങുവാനായിട്ട് തുടങ്ങിയത്. അപ്പോഴാണ് പുള്ളിക്കാരി പിന്നെയും രംഗത്ത് വന്ന് പറഞ്ഞത് ഒരുപാട് പേര് വിവാഹം കഴിക്കണമെന്ന് പറഞ്ഞ് ശല്യപ്പെടുത്തുന്നുണ്ട്. അത് സഹിക്കാൻ വയ്യാതായപ്പോഴാണ് വെറുതെ ഒരു കള്ളം പറഞ്ഞതാണ് വിവാഹം കഴിഞ്ഞു എന്നുള്ളത്, അല്ലാതെ വിവാഹം കഴിച്ചിട്ടില്ല എന്നൊരു കഥയുമായിട്ട് പുള്ളിക്കാരി വന്നു പോയി. പുള്ളിക്കാരി പറയുന്നത് കേട്ടാലും ആകെ മൊത്തം മൊത്തത്തിലൊരു കോൺട്രാഡിക്ടറി ആയിട്ടാണ് പറയുന്നത്. ഒരു കാര്യം ചെയ്തു എന്ന് പറഞ്ഞു, പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് അത് ചെയ്തില്ല എന്നും പുള്ളിക്കാരി തന്നെ പറയുന്നു. അപ്പോൾ ഇങ്ങനെ ധാരാളം റിപ്പീറ്റഡായിട്ട് വരുമ്പോഴേക്കും പുള്ളിക്കാരി പറയുന്നത് ആർക്കും വിശ്വാസമില്ലാത്ത ഒരു സ്ഥിതി തീർച്ചയായിട്ടും വരാതെ ഇരിക്കില്ല. ഇനി പുള്ളിക്കാരിക്ക് ബാക്കി പറയാനുള്ളത് എന്താണെന്ന് എന്ന് കേട്ടിട്ട് തിരിച്ചു വരാം.
ഉം.
വെളിപ്പെടുത്താണ്ടിരുന്നത്.
ഉം ഉം.
കാരണം അവനിക്കൊരു ഇമേജ് ഉണ്ടല്ലോ, അവന്റെ കുടുംബം കാര്യങ്ങൾ ബാക്കിയുള്ളതൊക്കെ ഉണ്ടല്ലോ.
ഉം ഉം.
നമ്മളൊരു കളിക്ക് നിന്നിട്ട് അവന്റെ ഒരു ഇത് പോവണ്ടെന്ന് പറഞ്ഞിട്ടാണ് പേര് പറയാണ്ടിരുന്നതും അവന്റെ കാര്യങ്ങൾ ഞാൻ വിശദീകരിച്ച് നാടേതാ
ഷാജിത പറഞ്ഞു വരുന്നത് എല്ലാവരും കൂടി പുള്ളിക്കാരിയുടെ വീഡിയോസൊക്കെ എടുത്തിട്ട് റിയാക്ട് ചെയ്ത് കാര്യങ്ങൾ കുളമാക്കി മൊത്തത്തിൽ പ്രശ്നങ്ങളായി എന്നൊക്കെയാണ് പറയുന്നത്. കാരണം കല്യാണം കഴിക്കാനുള്ള ആഗ്രഹമുണ്ട്, പക്ഷേ ഒരുപാട് കള്ളങ്ങൾ. ആദ്യം കല്യാണം കഴിഞ്ഞു എന്ന് പറഞ്ഞു, മെഹറിൻ്റെ കഥയൊക്കെ പറഞ്ഞു, പിന്നീടൊരു വീഡിയോയിൽ ശല്യം കാരണം കല്യാണം കഴിഞ്ഞില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇപ്പോഴും ഈ പബ്ലിക്കിൽ വന്ന് സംസാരിക്കുമ്പോഴേക്കും മുമ്പ് പറഞ്ഞതുപോലെ നോക്കിയും കണ്ടിട്ടും മാത്രമേ സംസാരിക്കുവാൻ പാടുള്ളൂ. കാരണം ഓരോന്നൊക്കെ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ കാര്യങ്ങൾ കൈവിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ പിടിച്ചാൽ കിട്ടാത്ത ഒരു അവസ്ഥയിലോട്ട് പോകും, മൊത്തത്തിൽ കാര്യങ്ങൾ കുളമാകുകയും ചെയ്യും.
സബ്സ്ക്രൈബേഴ്സിന്റെ കാര്യം ഞാൻ പറഞ്ഞുതരാം.
ഉം.
അവർ ഫസ്റ്റ് ഞാനും മക്കളും കൂടിയിട്ടുള്ള ടൈമിൽ ഇവർ കല്യാണം കഴിക്കില്ലേ കല്യാണം കഴിക്കില്ലേ എന്നുള്ള കമന്റ്സ് ആണ് കൂടുതലിട്ടുണ്ടായിരുന്നത്.
ഉം. ഉം.
അപ്പൊ ആ നിൽക്ക് കല്യാണത്തിന്റെ കാര്യത്തിലേക്ക് എത്തിയപ്പോൾ ഇവർക്ക് ഞാൻ കല്യാണം കഴിക്കുന്നത് തെറ്റായി തോന്നി.
അത് നല്ല രീതിയിലല്ലേ ചോദിച്ചിട്ടുള്ളത്? ഉം. ഉം.
കല്യാണത്തിന്റെ കാര്യം ഞാൻ പറഞ്ഞപ്പോൾ ഞാനതൊരു എനിക്ക് നല്ല ആള് വന്നാൽ കല്യാണം കഴിക്കാൻ ഞാൻ തയ്യാറാണെന്ന് പറഞ്ഞപ്പോൾ ഇവര് വേറെയുള്ള അപ്പൊ ഇവരുടെ കമന്റ്സ്, ഓ ഇവള് ഈ അഞ്ച് മക്കളെ ഇട്ടിട്ട് കല്യാണം കഴിക്കാനുള്ള ആ ഒരു ഇതിലായി.
ഉം. ഉം.
അപ്പൊ ഇവരെന്തിനാ അങ്ങനത്തെ ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്? അത് കഴിഞ്ഞിട്ട് നമ്മൾ നല്ലൊരു തീരുമാനം എടുത്താൽ അപ്പൊ വേറൊരു ഇങ്ങനത്തെ കമന്റ്സുകൾ വരാൻ തുടങ്ങി.
ഉം.
അത് കഴിഞ്ഞിട്ട് കല്യാണം കഴിഞ്ഞു എന്ന് പറഞ്ഞപ്പോ ഓ ചെറിയ ചെക്കനെ കല്യാണം കഴിച്ചു, അങ്ങനെയുള്ള കുറച്ച് കമന്റ്സുകൾ വരാൻ തുടങ്ങി.
ഉം.
അതാണ് മൊത്തത്തിൽ മാറി മാറിയിട്ട് ഇവര് സബ്സ്ക്രൈബേഴ്സ് തന്നെയാണ്.
അപ്പൊ ഷാ ആ മ- മനസ്സിലായി.
ഇപ്പൊ ഇവര് പറഞ്ഞത് എനിക്ക് അഹങ്കാരമുണ്ട്, എനിക്ക് പൈസ വരാൻ തുടങ്ങി, ലക്ഷങ്ങൾ വരാൻ തുടങ്ങി, അപ്പൊ അവളുടെ അഹങ്കാരം അവൾ കാണിക്കാൻ തുടങ്ങി.
പക്ഷെ ആ ഉം.
ഞാൻ പറഞ്ഞിട്ട് ഈ സബ്സ്ക്രൈബേഴ്സ് ആണ് നമ്മളെ ഇങ്ങനെ ആക്കി തീർത്തത്. വീഡിയോസ് ഒരുപാട് പേര് എടുത്തിട്ടപ്പോ ഇങ്ങനെ എന്റെ വീഡിയോസ് അത്യാവശ്യം പേര് ഇങ്ങനെ റിയാക്ഷൻ വീഡിയോസ് ചെയ്യാറുണ്ട്.
ഉം. ഉം. ഉം.
പക്ഷെ ഇത്രയും പേര് എടുത്തിടുന്ന എനിക്ക് അറിയില്ലായിരുന്നു.
ഉം. ഉം.
പക്ഷെ എടുത്തിട്ടപ്പോ കൂടുതൽ പ്രശ്നമായി, കൂടുതൽ പ്രശ്നമായപ്പോ അവന്റെ വീട്ടിൽ പ്രശ്നമായി, അങ്ങനെയൊക്കെ കുറച്ച് സീൻസ് ഒക്കെ ആയി.
ഉം.
ആ അതുകൊണ്ട് പിന്നെ പേരും കാര്യങ്ങളെല്ലാം വന്നു, നാളും ഒക്കെ വന്നു.
ഉം. ഉം ഉം. പക്ഷെ ഇപ്പോഴും ചെയ്തത് ശരിയാണെന്ന് ഷാജിദയ്ക്ക് തോന്നുന്നുണ്ടോ? കാരണം കാരണം ഒന്നാമത്തെ ഷാജിദയെക്കാട്ടി ചെറിയൊരു പയ്യനാണ്, ആളുടെ കല്യാണം പോലും കഴിഞ്ഞിട്ടില്ല.
ചെയ്തത് ശരിയല്ല ഒരിക്കലും. അത് ഉം ഉം ഞാൻ പറയട്ടെ, ട്വന്റി സിക്സും തേർട്ടി ടു എത്ര ഇപ്പൊ ചെറിയ പയ്യനാ.
ഉം.
എന്റെ ഇക്കയും ഞാനും കൂടിയിട്ട് ഒമ്പത് വയസ്സ് വ്യത്യാസമുണ്ട്.
അതാ അതായത് ഞാൻ പറയട്ടെ, ഒരു രണ്ടാം വിവാഹത്തിന് ആ, ഞാൻ പറഞ്ഞു അല്ല, ഞാൻ പറഞ്ഞു വരുന്നത് രണ്ടാം വിവാഹത്തിന് ഒരു പ്രായമൊന്നും ഒരു പ്രശ്നമല്ല.
ഇതൊന്നും വയസ്സൊന്നും ഒരു കണക്കല്ല. ആ ഇല്ല. ആ
പക്ഷേ ഞാൻ ഉദ്ദേശിച്ചെന്ന് വെച്ചാൽ ഇതൊരു ഡ്രാമയാണ്. നിങ്ങൾ കല്യാണം കഴിച്ചിരുന്നെങ്കിൽ ഞാൻ ചിലപ്പോൾ ഇത് ചോദിക്കില്ല, കാരണം ഇത് തെറ്റായിരുന്നോ എന്ന് ഞാൻ ഒരിക്കലും ചോദിക്കില്ല.
ഉം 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 ഉം
പക്ഷേ ഇതൊരു ഡ്രാമയാണ്. ആ ഡ്രാമ എന്ന് പറയുമ്പോഴത്തേന് ആള് കല്യാണം കഴിച്ചിട്ടില്ല, ആൾക്കിനി ഒരു കല്യാണം വരുമ്പോഴത്തേന് അത് പ്രശ്നമാവും, പിന്നെ ഫാമിലി ഭയങ്കരമായിട്ട് പ്രശ്നമായി.
ഉം ഉം ആ തെറ്റാണ്, തെറ്റാ
അപ്പൊ ഇതൊക്കെ തെറ്റല്ലേ ഷാജിദ ആ അയാളോട് ചെയ്തേ? ഉം.
അപ്പോൾ അതിൽ നിന്നും രക്ഷപ്പെടാനായിട്ടും അതിൽ നിന്നും ഒരു വിമോചനം കിട്ടാനായിട്ട് പിന്നെയും പിന്നെയും ഓരോരോ കഥകൾ പറയുമ്പോഴേക്കും കാര്യങ്ങൾ കൂടുതൽ കൂടുതൽ വഷളായി വരും. കാരണം പബ്ലിക്കായിട്ട് ഇങ്ങനെയൊക്കെ ഓരോന്ന് പറയുമ്പോഴേക്കും അത് മാറ്റി മറിച്ചുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇത് കേൾക്കുന്ന ആളുകൾ മണ്ടന്മാരല്ല, അവരതിന് റിയാക്ട് ചെയ്യുക തന്നെ ചെയ്യും.
ഇവനെ ഈ ചെറിയ ചെക്കനെ ഞാൻ പെടുത്തിയതാ, അങ്ങനെയൊക്കെയാണ് ഇപ്പോഴത്തെ ചാനൽ ഇപ്പോഴത്തെ വീഡിയോസ് വരുന്നത്.
ഉം
മണി ട്രാപ്പാണ് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെയാണ് വരുന്നത്.
ഉം
അപ്പൊ ഇത് വലിയ വലിയ സംഭവത്തിലേക്കാണ് എത്തുന്നത്. കാരണം അവൻ്റെ ഇങ്ങോട്ട് പൈസ മേടിച്ചിട്ട് ഞാൻ ഞാൻ അങ്ങോട്ട് കൊടുത്തിട്ടുള്ളൂ, ഇങ്ങോട്ടൊന്നും അവൻ്റെ പൈസ മേടിച്ചിട്ട് ഞാനൊരു കൂടുതൽ കൂടുതൽ വഷളാവും. അതിന് മുന്നേ നമുക്ക് എന്തെങ്കിലുമൊക്കെ വീഡിയോസ് ചെയ്തിട്ട് ഇത് സ്റ്റോപ്പ് ആക്കണം എന്നുള്ള ഒരു രീതിയിലാണ് ഞാൻ നിങ്ങൾക്ക് ഇന്റർവ്യൂ തന്നത്, അതിന് വേണ്ടിയിട്ടാണ്.
ഉം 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 ഉം
പിന്നെ എൻ്റെ യൂട്യൂബ് ചാനലിൽ തന്നെ ഞാൻ ഇതിനെക്കുറിച്ച് ഇനി ഇടും, എന്തായാലും ഞാൻ ഇടണമല്ലോ, നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനോട് നമ്മൾ കാര്യങ്ങൾ പറയണല്ലോ.
ഉം ഉം. പക്ഷെ ഇതിന് സ്റ്റോപ്പ് ആവുമെന്ന് തോന്നുന്നു. കാരണം ഓൾറെഡി ആരും വിളിക്കാതിരിക്കാനും, അല്ല ഓൾറെഡി ആരും വിളി ആ, ഞാൻ പറഞ്ഞോട്ടെ, ഓൾറെഡി ആരും വിളിക്കാതിരിക്കാനും, അതായത് ആ, ഇനി ആരും ശല്യം ചെയ്യാതിരിക്കാനും ആണല്ലോ ഇതുപോലൊരു കല്യാണത്തിന് നാടകം കൊണ്ടുവന്നേ.
സ്റ്റോപ്പ് ആയാലില്ലേലും ഞാൻ നിർത്തി. ഇനി അവര് തുടങ്ങണത് ആ ആ ആ
പക്ഷെ ഇതിപ്പോ മൊത്തം പൊളിഞ്ഞു കഴിഞ്ഞപ്പോ ഇത് തന്നെയല്ലേ മുമ്പോട്ടും നേരിടാൻ പോകുന്നത്.
അല്ല, ഇനിയിപ്പോ കല്യാണ ആലോചനയായിട്ട് ഇനി ആരും വരുന്നില്ല.
ഉം.
അത് ഏകദേശം ഉറപ്പായിട്ടുണ്ട്.
അപ്പൊ ഇനി രണ്ടാമത് കല്യാണം കഴിക്കാനുള്ളത് ആഗ്രഹമില്ലേ?
ഇല്ല ഇല്ല, അങ്ങനെ ഒരു ഉദ്ദേശം ഇല്ല എനിക്ക്.
ഉം ഉം.
രണ്ടാമത് കല്യാണം ഒന്നുമില്ല. ഇനി മാവൻ വലുതായിട്ട് ഓൻ കെട്ടാന്നല്ലാണ്ട് ഞാൻ കെട്ടാൻ പോലുള്ള പരിപാടി.
കാരണം കാര്യങ്ങൾ പ്രൈവറ്റായി വെച്ചു, ആളുകളൊന്നും അറിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ പിന്നെയും അതിലർത്ഥമുണ്ട്. പക്ഷേ ഇത് എല്ലാവരോടും വന്നിങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിനെക്കുറിച്ചിട്ട് ഇങ്ങനത്തെ മാറ്റി മറിച്ചും കള്ളങ്ങളൊക്കെ പറയുമ്പോഴേക്കും ഉറപ്പായിട്ടും എല്ലാവരും അതിനെക്കുറിച്ച് സംസാരിക്കുന്നതിൽ അതിലവരെയും ആരെയും കുറ്റം പറയാനായിട്ട് സാധിക്കുകയില്ല. അപ്പോൾ ഇപ്പോൾ മൊത്തത്തിൽ തന്നെ ഇങ്ങനെ ഓരോ ഇൻ്റർവ്യൂസും ഇങ്ങനെ ഓരോ കഥകളുമൊക്കെ പറഞ്ഞ് പറഞ്ഞ് ഇനിയിപ്പോൾ മുമ്പോട്ട് എങ്ങനെയാണ് എന്നുള്ളൊരു അവസ്ഥ. കാരണം ഇനിയിപ്പം ഈ ഇതുപോലത്തെ ഉള്ള കഥകൾ പറയാതെ ഈ കഥകളൊക്കെ ഒരിടത്ത് വെച്ച് നിർത്തിയില്ലെങ്കിലും പറയുന്നത് പോലെ അതിൻ്റെയൊക്കെ ഭവിഷ്യത്തുകൾ നേരിടേണ്ടി വരുന്നത് മക്കൾക്കായിരിക്കും. കാരണം മക്കളുടെ ഭാവി ജീവിതവും കൂടെ ഓർത്ത് വേണം ഓരോരോ കാര്യങ്ങളിങ്ങനെ പബ്ലിക്കിൽ വന്നിട്ട് വിളിച്ച് പറയാനായിട്ട്. കാരണം അവരുടെ ജീവിതമാണല്ലോ തീർച്ചയായിട്ടും പ്രാധാന്യം കൊടുക്കേണ്ട ഒരു കാര്യം. കാരണം മക്കൾ വളർന്ന് വലുതാകുമ്പോഴേക്കും അവർ ഇതൊക്കെ ചോദിക്കുന്ന ഒരു പ്രായം വരുമ്പോൾ ആകെ മൊത്തം കൂടുതലും വിഷമത്തിലാണ് സംഗതികൾ, കൂടുതലും ഒരു ബുദ്ധിമുട്ടിലോട്ട് സംഗതികൾ നീങ്ങാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ പുള്ളിക്കാരിയുടെ പക്വത കുറവ് കാരണമാണോ ഇങ്ങനെയൊക്കെ വിളിച്ചു പറയുന്നതെന്നും സംശയം തോന്നുന്നു. കാരണം കാര്യങ്ങളുടെ ഗൗരവം അറിയാതെ ഓരോന്നോരോന്നും ഒരു ദേഷ്യത്തിൻ്റെ പുറത്തോ ഒരു ആവേശത്തിൻ്റെ പുറത്തുമൊക്കെ ഇങ്ങനെ പുറത്ത് പറയാനായിട്ട് തുടങ്ങിയാൽ പിന്നെ അതിനൊരു അവസാനവും ഉണ്ടാകില്ല. ഇങ്ങനെ ഇത് തുടർന്നുകൊണ്ടേയിരിക്കും. കാരണം ഇത് ഒരുപാട് സൈക്കോളജിസ്റ്റുകളുടെ അടുത്തൊക്കെ ഇങ്ങനത്തെ കേസസൊക്കെ ധാരാളം വരാറുണ്ട്. അപ്പോൾ ഇതുപോലെ ഒരുപാട് പേര് ഇതുപോലത്തെ അവസ്ഥയിലൊക്കെ കടന്നു പോയവരുണ്ടാകും. പക്ഷേ പക്വതയോടുകൂടിയും കാര്യപ്രാപ്തിയോടുകൂടിയും കാര്യങ്ങൾ കൈകാര്യം ചെയ്താൽ മാത്രമേ ജീവിതം പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ മുമ്പോട്ട് പോകാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇങ്ങനെ ഒരു ക്യാരക്ടർ ഒരുപാട് പേര് ഇതുപോലെയുള്ള വിഷമങ്ങൾ അനുഭവിച്ചവരും ഒക്കെയും എല്ലാവരും ഇതുപോലെ സോഷ്യൽ മീഡിയയിൽ പബ്ലിക്കായിട്ട് ഇതൊക്കെ കൊണ്ട് ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് ഇറങ്ങിയാൽ അവരുടെ കാര്യവും കുഴയത്തേ ഉള്ളൂ. അതുപോലെ പ്രത്യേകിച്ചും ഇതൊക്കെ ശ്രദ്ധിച്ചു വേണം മീഡിയയിൽ പല കാര്യങ്ങളും വിളിച്ചു പറയുവാനായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് എന്താണ് അഭിപ്രായം എന്നുകൂടി മറക്കാതെ എഴുതി അറിയിക്കുക. കാരണം ഇപ്പോൾ തന്നെ പുള്ളിക്കാരിക്കെതിരെ തന്നെ ഒരുപാട് നെഗറ്റീവ് ഫീഡ്ബാക്കും കമൻസും ഒക്കെ ധാരാളം വരുന്നുണ്ട്. അപ്പോൾ പുള്ളിക്കാരിയെ അത് കൂടുതലും മാനസിക സംഘർഷത്തിലോട്ട് നയിക്കാനുള്ള സാധ്യതയെ കാണുന്നുള്ളൂ. കാരണം ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞ് എല്ലാവരോടും ഇതിനെക്കുറിച്ചിട്ട് റിയാക്ഷൻ വീഡിയോ ഇടാൻ പാടില്ല എന്ന് പറഞ്ഞാൽ ആരും മിണ്ടാതിരിക്കില്ല, അതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ കാര്യങ്ങൾ ഗൗരവമായിട്ട് ഇനിയും കൈകാര്യം ചെയ്ത് മുമ്പോട്ട് പോകുക എന്നുള്ളൊരു വഴി മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെ വേറൊരു വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.